ഹലോ, നമ്മളിന്ന് ഓണം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കുന്നത്. ഈ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ പഴമൊന്നും ചേർക്കാതാണ് ഈ ഉണ്ണിയപ്പം നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിൻ്റെ മിക്സൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ ആട്ടാപ്പൊടിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ആറ് സ്പൂണോളം നമുക്ക് റവ ഇടണം. അപ്പോൾ ആറ് സ്പൂൺ റവ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ ഇടാം. നമുക്കതിലേക്ക് ഏലക്ക ഇടാം. ഞാനത് ഏലക്ക അങ്ങനെ തന്നെ ചെറുതാക്കി ഇട്ട് ചെയ്ത്, ഏല തരിയായിട്ട് ഇട്ട് ചെയ്ത്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ മൂപ്പിച്ച തേങ്ങ കൊത്തി ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിൽ കുറേശ്ശെ ശർക്കര പാനി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പാകമല്ലേ, അതേ അളവിൽ ലൂസാക്കി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊരു നമ്മുടെ ഉണ്ണിയപ്പക്കാരെ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം.
അത് പഞ്ചസാരയാണോ?
അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഞാൻ ചെറിയ തീയിലാണ് ഇതിട്ടിരിക്കുന്നത്, കാരണം ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പക്കാരെയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ട്രിപ്പ് ഒഴിക്കാം. ഇങ്ങനെ നമുക്കെല്ലാം കോരി ഒഴിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് റൗണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതും ഒന്ന് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അതിലുള്ള ഒന്ന് രണ്ടെണ്ണം എനിക്ക് കരിഞ്ഞു പോയി, കറണ്ട് അങ്ങ് പോയി കേട്ടോ. കറണ്ട് പോയപ്പോഴത്തേന് പിന്നെ ആകെക്കൂടി അങ്ങ് ഇതായി. ഞാനിത് രാത്രിയിലാണല്ലോ ഈ വീഡിയോസ് എടുക്കുന്നതേ. അപ്പോൾ കറണ്ട് പോയി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്പെഷ്യലി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. പഞ്ചസാര ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വിതറിയെടുക്കാം. പഞ്ചസാര ഇതിലെല്ലാം ഇങ്ങനെ വിളവിലൊക്കെ വീണ് നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയോളം ഇതുപോലെ വിതറണം.
അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആട്ടാമാവും റവയും ചേർത്തുള്ള, പഴം ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരിഞ്ഞതൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. അത് എനിക്ക് കറണ്ട് പോയ കാരണം അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ ഇതേപോലെ ഉണ്ണിയപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത വീഡിയോ ഓണം സ്പെഷ്യൽ റെസിപ്പിയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.
കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്.